ആ അതങ്ങളെ ഫോണ് നിങ്ങൾ മറന്നാ?
പോണേ വണ്ടിയിൽ വെച്ചതേനു. ഒന്നര ലക്ഷം ഉറുപ്പ്യ വിലയുള്ള മോലാണ്. ഇതായിട്ടൊന്ന് വീണാലേ നമ്മളാ പോയ കുടിയിരിക്കലേ ഒരു ബമ്പും ഇല്ലട്ടോ. ഇന്ന പോലത്തോലൊന്നും പോരാൻ പറ്റിയൊരു കുടിയിരിക്കൽ പരിപാടിയല്ല. കാര്യപ്പെട്ട ഒരു മനുഷ്യന്മാരുമില്ല.
നിങ്ങളെ മരോന്റെ അടുത്തുള്ള അത്ര പൈസ ഓന്റെ അഞ്ചന്റെ അടുത്തില്ല. ഓന് ഓന്റെ അനുസരിച്ചുള്ള ഒരു കുടിയിരിക്കലുണ്ടാക്കി.
എന്നാലും അതൊരു കോലം കിട്ടിയിട്ടില്ല. നമ്മളെ സൂറാബിന്റെ ഒക്കെ പെര കണ്ടക്കണില്ല ജഡ്ജി, എന്ത് ബമ്പാണത്. ഓളാ മിറ്റുണ്ടല്ലോ, അതന്നെ ഉണ്ട് ഒരുപാട്.
ഉം
ഇതാ മിറ്റൂല്ല. ഈ ചെക്കനും നമ്മളെ മരുവനും ഏറ്റക്കുട്ടികളാണല്ലോ. അന്ന് ആ കല്യാണേ ഈ ഇബനെ കൊണ്ടേ നമ്മളെ സൂറാബിന്റെ കല്യാണം പറഞ്ഞിരുന്നത്.
ആ ആ
അന്ന് ഞാൻ ഇബ കുറച്ച് ചൊറുക്ക് കമ്മിയായിരുന്നു. അന്ന് ഞാനത് മാണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഇന്നതൊരു കാറ്റ് പെട്ടു. ഇന്ന് നമ്മളെ മരുവന്റെ അടുത്താണ് പോലെ കുടുംബത്തില് കുറച്ച് പൈസ ഉള്ളത്. നമ്മളെ മരുവനെന്ന് പറഞ്ഞാൽ ആ ലണ്ടനിലേ ആ ബിസിനസ് ഉണ്ടായതുകൊണ്ട് ഇപ്പൊ മെച്ചപ്പെട്ട് പോവാണ്. അതിലിപ്പോ ഡ്രൈവറായി പോവാണ് ഇപ്പൊ അന്ത്രോന് കാരണോലൊപ്പം തന്നെ. അതുകൊണ്ടുള്ള ആ തട്ടിക്കൂട്ടിക്കാരനാണ് ആ പെര ഉണ്ടാക്കിയിട്ടുണ്ട് തന്നെ. ചെറിയായിട്ടൊന്നുമല്ല. എന്നാലും ഞമ്മക്കേ കൂടാൻ പറ്റിയൊരു പരിപാടിയല്ല എന്നാ ഞാൻ എന്നോട് പറഞ്ഞത്.
ഏതൊരു പരിപാടിക്കും നിങ്ങൾക്ക് ഒരു കുറ്റും കുറവും പറച്ചിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ തോളപ്പം ഉള്ളവരുള്ളൂ പറ്റുക, അല്ലാതെ സാധാരണക്കാരൊന്നും നിങ്ങൾക്ക് പറ്റൂല. പിന്നെ നിങ്ങൾ ആ പള്ളിക്കൊക്കെ സോളാറിനുള്ള പിരിവിന്റെ പൈസേ ബാങ്കിൽ നിന്ന് കൊടുക്കാണ്ട് ഇവിടെ വെച്ചുക്കണു. ആ എന്താ കൊണ്ടേ കൊടുക്കാത്ത?
അത് കൊണ്ടോ നബീസോ. അത് കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിക്ക് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുകയാണ് ജുമേന്റെ കുറച്ച് മുന്നേ. അപ്പോ ഉസ്താദ് പിരിവ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, സോളാർ വെക്കുകയാണ് പള്ളിക്ക് വെക്കുകയാണ്. കണ്ട് ഫസ്റ്റ് തന്നെ എന്റെ ചൂണ്ടിക്കാട്ടിക്കാണ്ട് ബീരാനാജി ഇപ്പൊ എത്ര പറ്റിക്ക് തെരഞ്ഞു വെച്ചു. ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യാണ്ട് എഴുതട്ടേ വെച്ചു ഉസ്താദ്. നിങ്ങൾ എഴുതിക്കോളിയായിരുന്നു. ഒന്നര ലക്ഷം ഉറുപ്പ്യ അപ്പ എഴുതിയതാണ്. ഇനി അടുത്ത വെള്ളിയാഴ്ച പള്ളിക്ക് പോകുമ്പോ കൊടുക്ക. അപ്പളാവുമ്പോഴേ ഉസ്താദ് ആ മൈക്കി കൂടി എന്നാണ് വിളിച്ചറിയും ചോദിച്ചു.
ഇപ്പൊ പള്ളിക്കലേ പുതിയത് പറഞ്ഞ ഉസ്താദിന് നിങ്ങളെ വലിയ കാര്യാണല്ലേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. കയ്യുമ്മ ചളിയാണ്.
ഏ
എന്നാ ഒത്തുക്ക് കയറി ഞാൻ കയ്യും കാലൊന്ന് കഴുകിക്കാട്ടെ.
ഇനിയപ്പോ ഞാൻ കേറുന്നില്ല, ഞാൻ ചെറിയ സംഗതി പറയാനുണ്ട്.
എന്താ പറയള്ള കുഞ്ഞാലിയാക്ക?
ഞാപ്പോ ഞാൻ നാളെ ചെക്കനെ കൊണ്ടേ കാണിച്ചു കൊടുത്തല്ല കുട്ടി, അത് ഓന് പറ്റി പോന്നക്കല്ല. ഓല് അന്വേഷിച്ചപ്പോ കുഴപ്പമില്ലാന്ന് കിട്ടിയിരിക്കണു. അപ്പൊ ഓല് ബാപ്പയും അമ്മാനും കൂടെ ഒന്നിന് വരാറുണ്ട്. അപ്പൊ വരുന്ന സമയം എപ്പോഴാ വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞുതരാം. നമ്മളിപ്പോ കുറേ സംഗതി പോയി കണ്ടു.
ഓർക്ക് എല്ലാ സംഗതിയിലും പറ്റും. പക്ഷെ ഇവിടേക്കാണ് വരുമ്പോൾ നിങ്ങൾക്കാണ് ഒക്കെ ആണ്ടും കൊണ്ടും പ്രശ്നമുള്ളത്. അപ്പം എന്താണ് ഇപ്പം നമ്മൾ ഈ സംഗതി പോയി കണ്ടല്ലോ. നമ്മൾ നല്ലൊരു കുടുംബമാണ്, നല്ല തറവാട്ടുകാരാണ്, ആ അവിടെ അറിയപ്പെടുന്ന കുടുംബമാണ്.
ഇത് എനിക്കോ പെണ്ണുങ്ങൾക്കോ കുട്ടികൾക്കോ പറ്റാത്ത കേടല്ല, ഇതിൻ്റെ കാരണവർക്ക് പറ്റാത്തൊരു പ്രശ്നമാണ്. അതിന് ഏതാണ് കൊണ്ടുവന്നാലും മൂപ്പർക്കത് പറ്റൂല.
അപ്പം ഇതിനിപ്പം നമുക്ക് ഓല് വരുമ്പോൾ കാക്കാനൊന്ന് മാറ്റി നിർത്തിക്കൂടെ? എൻ്റെ അഭിപ്രായം പറഞ്ഞാട്ടോ.
ഏ കാക്കല്ലാത്തൊരു പരിപാടി നടക്കൂല. മൂപ്പരെ എല്ലാ കാര്യത്തിനും വേണം. എനിക്കാണെങ്കിലോ നാലാളെ കാണുമ്പോൾ ഇങ്ങനെ അണ്ണാക്കിൽ വെള്ളം പറ്റും, വർത്താനം പറയട്ട് കിട്ടൂല. മൂപ്പരിപ്പോ വാപ്പാന്റെ സ്ഥാനത്തുള്ള ആളും അല്ലേ, അപ്പൊ മൂപ്പരെ എല്ലാ കാര്യങ്ങളും അവൻ പറഞ്ഞോളും.
ഞാൻ കാക്ക ഉണ്ടായതിനെ കുറ്റം പറയല്ല, മൂപ്പരും ഉണ്ടായിക്കോട്ടെ. പക്ഷെ നമ്മളിപ്പോൾ ഈ കുറഞ്ഞ ലീവുള്ള ചെക്കന് എത്ര കല്യാണ പോകാൻ വന്നു നിങ്ങളങ്ങനെ ആലോചിച്ച് നോക്കാണ്. ഓരോ സംഗതി തട്ടിമുട്ടി പോവുകയാണ്. അപ്പം അതൊന്ന് മൂപ്പരൊന്ന് നമ്മളൊന്ന് ഇത് സെറ്റാക്കിയതിന് ശേഷം അറിയിച്ചാൽ പോരെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നിങ്ങൾ ഏതായാലും ഓലോട് വരാൻ പറയും, കാക്കാനോട് ഞാൻ പറഞ്ഞോളാം. കാക്കാക്ക് ഇപ്പൊ ഏതായാലും വലിയ തറവാട്ടുകാരൊക്കെ അല്ലേ നോക്കിയത്, ഇതിപ്പോ അങ്ങനത്താണെന്നല്ലേ പറഞ്ഞത്, അപ്പൊ കുഴപ്പമുണ്ടാവില്ലേ ഈ കാര്യം.
ഞാൻ നാളെ പോകാം കേട്ടാ. ഞാൻ ഓല് വരുമ്പോൾ വിവരം തരാം, ഓലപ്പം ഞാൻ ഉണ്ടാവും കേട്ടാ. ആയിക്കോട്ടെ.
അവിടേക്ക് ഞാൻ കയ്യും കാലും കഴിക്കാണ്ടേ എനിക്ക് വണ്ടിക്കൂലി എന്തെങ്കിലും എടുത്തുതരാം.
ആ മാണ്ടാഞ്ഞിപ്പം നമ്മൾ ഏതായാലും ഒന്നിച്ച് നമുക്ക് എന്നേ ചെയ്യാം കേട്ടാ.
സംസോ, അന്നെന്താ ഈ നേരത്തെ ഇവിടെ കാണില്ലല്ലോ?
അതിൻ്റെ കാര്യമൊന്നും പറയണ്ട മജീദാക്ക, ഇന്നൊരു ഏർപ്പാട് നടന്നില്ല. വണ്ടി വർക്ക്ഷോപ്പിലാണ്.
ഞാനിപ്പോ എൻ്റെ മാതിരി തന്നെ, എൻ്റെ അൽപ്പർ വന്നില്ല, ഞാനും ലീവായി.
ഇന്ന് നിങ്ങൾക്ക് ഒരു ദിവസം ലീവല്ലേ ഉള്ളൂ. എൻ്റെ അങ്ങനല്ല, എൻ്റെ വണ്ടി വർക്ക്ഷോപ്പ് കിടന്നിട്ട് ഏകദേശം പടലക്കണക്കിന് പൈസ ഇറങ്ങുന്നു.
ഇജ്ജ് അന്നെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ വണ്ടിമേ.
ഞങ്ങൾക്ക് കടി എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട.
അഹമ്മദേ, ഒരു മറിടാത്ത ചായ ഉണ്ടടിക്ക.
എത്ര മറക്ക അരികത്തിട്ടൊക്കെ വന്നിക്കണോ?
നമ്മളെ പറമ്പിൽ കുറച്ച് പൊന്ത വെട്ടാണ്ടായിരുന്നു. അപ്പൊ ഒരാളെ വിളിച്ചാലുമാണ് എണ്ണൂറ് തൊള്ളായിരം കൊടുക്കുക. അപ്പൊ ഞാൻ തന്നെ അങ്ങട് എടുത്തതാണ്.
പൈസ ചെലവാക്കണ്ട, മരിച്ചുമ്പോ കൊണ്ടുപോവാ.
ഇപ്പൊ എവിടെടാ?
ഇപ്പൊ റേഷൻ പീടി കഴിക്കണേ. നിങ്ങൾക്ക് കടി എന്തെങ്കിലും വേണോ?
വേണ്ട.
മജീദാക്ക, ആ ലക്ഷം ബീരാൻ പേരുണ്ട്. ഇനി ഒരു തൊയിലെന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ മുട്ടോട് മുട്ടേക്കാരം.
ഉമ്മറ, ആ ചായ കുടിച്ചാ? ഞാൻ ഇനി വേറെ ചായക്ക് വരണോ?
വേണ്ട ആചാരക്ക.
അജിരക്ക ചായ എടുക്കല്ലേ?
ഹോർലിക്സ് ഉണ്ടോ കുട്ടിയെ?
ഹോർലിക്സ് ഇല്ല.
ഉമ്മറ, ഇച്ച് ചായ ഒരു മടുപ്പാണ്.
ആ ആ
ഞാൻ ഈ ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലുമൊക്കെ കുടിച്ചാലുള്ളൂ.
ആ
അത് ഈ പീടിക്ക് എന്നാ ഇവിടെ ഉണ്ടാവലുമില്ല.
അല്ല ആചാര, കണ്ണാടങ്ങൾ മാറ്റിയോ?
സംസോ, ഞാൻ വന്ന് കേറിയപ്പോ തന്നെ ഇതിന്റെ കണ്ണാടമ്മക്കൊന്ന് നോക്കിയില്ലേ? ചെക്കനെ ലണ്ടനിന്ന് കൊടുത്തയച്ചതാണ്. ഓലച്ച ഉറുപ്പോളം ഇവിടെ വില വരുന്നുണ്ടെന്നാ ഓൻ എന്നോട് പറഞ്ഞ് ഫോൺ വിളിച്ചപ്പോ.
ആചാര്യ, നിങ്ങളെ മുഖത്തേക്ക് നല്ല ചേർച്ചുണ്ട്.
<laughs> ഉമ്മറ, ദത്താർക്ക് ഏർപ്പാട് അരിയകത്തെ കണ്ടല്ലോ.
അതെ, ജൈവവേലി കെട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മളാ നാല് അതിറില് പൊന്താളൊക്കെ ഒന്ന് വെട്ടി നേരാക്കി കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞാൻ.
<laughs> ഞാനൊക്കെ ഇതേ രണ്ടൊല്ലം മുന്നേ കെട്ടിക്കണു.
ആ ഏ
അയിമപ്പ ചെരങ്ങിയും കുമ്പളങ്ങിയും പറത്തിക്കല്ലേ.
ഈ വേലി കെട്ടാ അന്ന് നിങ്ങൾക്ക് എത്ര ചെലവായ ആചാര്യ?
സംസുവാ, അന്നിച്ചേ നാലഞ്ച് ലക്ഷം ഉറുപ്പ്യ ചെലവായിക്കണു. അന്നൊന്നും ഈ ചിറ്റോറുള്ള ഒരു മനുഷ്യന്മാരത് കെട്ടിയിട്ടില്ല. ഇപ്പോഴൊക്കെ അല്ലേ ഇബല് കെട്ടലൊടങ്ങിയപ്പോ ഇതൊക്കെ. അല്ല മറ, എത്തപ്പ പെരീത്തൊക്കെ വർത്താനം?
ആ എല്ലാവർക്കും സുഖമൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് കണ്ണിന് തിമിരത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം
അതിപ്പോ ഡോക്ടർമാര് പറഞ്ഞത് പതിനയ്യായിരം ഉറുപ്പ്യൊക്കെ ആവുന്നാ പറഞ്ഞത്. എന്നെ കൊണ്ട് ഇപ്പൊ അത് സാധിക്കൂല.
ഓപ്പറേഷൻ വെച്ചാലോ?
ആ
ആ തിമരത്തിന്റെ സോക്കടേ ഇച്ച് വരൂല.
ആ ആ ആ
ഞാൻ കൊറേ മുന്നേ തന്നെ അഞ്ച് ലക്ഷം ഉറുപ്പ്യ മുടക്കിക്കാണ്ടേ ഒരു ലെൻസ് വെച്ചേക്കണു.
ആ ഏ ആ ആ ഏ
അത് വിദേശത്തുനിന്നേ ചെക്കൻ കൊടുത്തയച്ചേന്നു. ഓപ്പറേഷൻ ഇവിടുന്ന് കഴിച്ചത്. അഞ്ച് ലക്ഷം ഉറുപ്പ്യ ഓപ്പറേഷത്തിന് മാത്രം ചെലവായിക്കണു.
അല്ലോ
പത്ത് ഉറുപ്പ്യോളം അവിടെയും ചെലവായിക്കണു എന്നാ ഓ എന്നോട് പറഞ്ഞത്.
അല്ല ആചാര്യ, ഈ ലെൻസ് വെക്കാൻ പതിനഞ്ച് ലക്ഷം റുപ്യ ആയില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ബാക്കും കണ്ണ് കാണുന്നുണ്ടാവൂലേ?
ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഉമ്മറെ തിമിരത്തിന്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂല.
ആ ആ ആ
ഞാനിപ്പേ എൻ്റെ കോട്ടിലെ രണ്ട് പല്ല് പോയിക്കണു.
ആ
അത് സ്വർണ്ണപ്പല്ല് വെക്കണം എന്നാ വിചാരിച്ചിട്ടത്.
എവിടുന്ന ആചാര്യ ഇപ്പൊ വെക്കണു സ്വർണ്ണപ്പല്ല്?
ഞാനേ മദ്രാസിലെ അളവ് കൊടുത്തേക്കണു.
ആ ആ ആ
എന്റെ ചെക്കൻ പറഞ്ഞോയി ഞമ്മളെ ഇന്ത്യന്ന് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ആ
ലണ്ടനിക്കാണ് ചെല്ലാൻ പറഞ്ഞു എന്നോട്.
ആ ആ
അവിടുന്ന് വെച്ചിട്ടേ നിങ്ങൾക്കൊരു പതിനഞ്ച് ദിവസം അവിടെ നിന്നുകാണ്ട് പോരാന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ അവിടെ പോയാലേ ഇച്ച അവിടുത്തെ വണ്ടിന്റെ ലൈസൻസ് ഇല്ല.
ആ
ഓനൊക്കെ ഒരു ഏർപ്പാടായിട്ട് മുറിന്ന് ഇറങ്ങി പോകൂലേ, ഞാൻ അവിടെ വെറുതെ കണ്ടി വരും.
ആ
അപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ ആ വണ്ടിന്റെ ലൈസൻസ് ഉണ്ടെങ്കിലേ അവിടെ ഒക്കെ ഇങ്ങനെ വണ്ടി ഓട്ടി നടന്നാ മതി. അതോട് ഞാൻ അവിടെ പോരുന്നില്ലായിരുന്നു. അപ്പൊ ഇവിടെ കൊടുത്തേക്കണു. അതിനും പേര് ഒരു അമ്പത് ലക്ഷം ഉറുപ്പ്യാനെ മേലക്ക്.
അല്ലോ.
അല്ല മുത്തോ, അനക്ക് പോവാനായില്ലേ?
ഞങ്ങൾ പ്രവാസികൾ വന്നാ ചോദിച്ചു എന്നേ വന്നു എന്ന്. ഒരാഴ്ച കഴിഞ്ഞാൽ ചോദിച്ചു എന്നെ എന്നാ പോണെന്ന്.
ഞാൻ എന്നെ കളിയാക്കി ചോദിച്ചല്ലേ എങ്ങായിയെ, ഞാൻ അത് കാര്യത്തിൽ ചോദിച്ചതാണ്.
ഞാൻ വന്നിട്ട് രണ്ട് മാസമായി, ഇനി ഒരു മാസം പാടുള്ളൂ ലീവ്. ഈ രണ്ട് മാസവും ഞാൻ പേയിലുണ്ടായിട്ടില്ല, നാട്ടിലും ഉണ്ടായിട്ടില്ല.
അന്റെ കല്യാണം ഇപ്പോഴും ശരിയായിട്ടില്ല. അന്റെ ആ ഒരു ബിരിയാണി ഇച്ച് തിന്നാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല എങ്ങായിയെ.
ബിരിയാണിയൊക്കെ തിന്നാൻ ഭാഗ്യമുണ്ടാവും, ഇതൊന്ന് ദ്വാരക്കേ.
സത്യത്തിൽ എന്റെ കല്യാണം മുടങ്ങുന്നത് എന്തുകൊണ്ടാ? അനക്ക് പറ്റായിട്ടാ കുറെ കണ്ടല്ലപ്പോ.
പൊന്നാര ചെങ്ങായ, ഞാൻ പോയി പെണ്ണിനെ കണ്ടാൽ എനിക്ക് പറ്റും, ഇപ്പാനും ഇമ്മാനും പറഞ്ഞാൽ ഓൽക്കും പറ്റും, പെങ്ങന്മാര് പോയാൽ ഓൽക്കും പറ്റും.
പിന്നെ ആർക്കത് പറ്റായി? പെണ്ണിന് അന്നേറ്റ പറ്റാർക്കുണ്ടോ?
പെണ്ണിന് പറ്റാത്ത പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഒരു മൂത്താപ്പുണ്ട്, ഒരു മുത്തനജിസ്, അതിനാണ് പറ്റാത്തത്.
ഏ beerankakka? അപ്പൊ അയാളെ കെട്ടണ് ഇജ്ജല്ലേ കെട്ടണേ എങ്ങായിയെ?
ഇജ്ജ് കളിയൊക്കെ വേണ്ട, മൂത്താപ്പാക്ക് കുടുംബമായ്മയാണ് പറ്റാത്തത്.
ഇങ്ങനെ മൂത്താപ്പാൻ ഇതിനെ കാത്തുക്കണു? നിങ്ങളെ ബാപ്പല്ലേ, അതിന്റെ തീരുമാനത്തിന് പോയിക്കോളി.
അജി പറഞ്ഞത് ശരി തന്നെയാണ്, ഇപ്പാക്ക് തീരുമാനം എടുക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പാക്ക് മൂത്താപ്പ ഇല്ലാതെ ഒരു തീരുമാനം എടുക്കാനും പറ്റൂല.
എന്നാ എനിക്കൊരു കാര്യം കേൾക്കണോ? എന്നാ മൂത്താപ്പാനെ തച്ചാണ് കൊന്നാളാ, എന്നാലാ കുട്ടി എന്റെ കല്യാണം നടക്കുള്ളൂ.
കല്യാണം ഏതായാലും നടക്കണില്ല. ഇനി എനിക്ക് എന്നെ ജയിലുക്കുമ്പാടി ഉണ്ടാക്കണ.
ഞാൻ വെറുതെ തമാശ പറഞ്ഞ ചങ്ങായിയെ. എനിക്കൊന്ന് ഫ്രീ ഉണ്ടജ്? നമുക്ക് ആ കോയമ്പത്തൂർ ഒന്ന് പോണേനു, ഒരു മോട്ടർ എടുക്കാണ്ടേനു. ഇജൊന്ന് പോരോ?
എടാ അന്ന് എനിക്ക് നടക്കൂല.
ഞാൻ പോവാ, ഇതാണിപ്പോ കുട്ടിയുടെ വാപ്പ, ഇത് അമ്മോനാണ്. ഇതാണിപ്പോ ചെറുക്കൻ്റെ വാപ്പ. പിന്നെ മൂപ്പരെ കാരണവനുണ്ട്. മൂപ്പര് വരും ഞാൻ ഏ പോലെ മങ്കുയാണ് തറവാട് കേട്ടാ.
ആ മൂപ്പരിപ്പോ വരും.
മങ്കുയിക്കാർ പറഞ്ഞാൽ പാട്ട് പാടുണ്ട്.
ഞങ്ങൾ കക്കാടംപോയിക്കാരാണ്. അവിടെ ഞങ്ങളാ ഭാഗത്ത് ഞങ്ങൾ ഇഷ്ടംപോലെ ഉള്ള ആൾക്കാരാണ്. പിന്നെ സ്വത്തും പോലും ഭൂമിയൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ വല്യപ്പായിട്ട് തന്നെ ഉള്ളതാണ്. അപ്പോൾ ആൾക്കിപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, കാര്യങ്ങളൊക്കെ പറഞ്ഞിക്കണില്ലേ.
എൻ്റെ പെങ്ങക്ക് ഈ ഒരു കുട്ടിയും കൂടെ ഉള്ളൂ കെട്ടിക്കാൻ, ഇനി വേറൊന്നുമില്ല. ഏ അത്രേ ഉള്ളൂ. പിന്നെ ആരും ചെക്കന് വിദ്യാഭ്യാസമൊക്കെ അല്ലേ അത്യാവശ്യം.
ഓൻ ബിടെക് കഴിഞ്ഞതാണ്. അവിടെ ഒരു ഇംഗ്ലീഷ് കമ്പനിയിലാണ്. അത്യാവശ്യം സാലറി ഒക്കെ ഉണ്ട്.
അവളെ സി എക്ക് പഠിക്കുകയാണ്. അവളെ കല്യാണം കഴിഞ്ഞാലും പഠനം പൂർത്തിയാക്കണം.
ആ കാര്യങ്ങളൊക്കെ ഞാൻ കുഞ്ഞാപ്പനോട് പറഞ്ഞേക്കണു. പിന്നെ മൂപ്പരും മൂപ്പരും മോനെ പഠിപ്പിച്ചിട്ടില്ലേ, അപ്പൊ പിന്നെ അത് വിഷയമുള്ള കാര്യമില്ല, അറിയാലോ ആ കാര്യങ്ങളൊക്കെ. ആ കാക്കല്ല വരുന്നു.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
കുഞ്ഞാലെ വന്നിട്ട് കുറെ നേരമായോ?
ആ ഞങ്ങൾ ഒരു കാമണിക്കൂറായി അവിടെ ഇരുന്നോളി.
ആ കുഞ്ഞാലേ, ഇതിലിപ്പോ ഏതാ ഇപ്പൊ കുട്ടിന്റെ വാപ്പ?
ഇതാണ്
ഏ മൂപ്പരിപ്പോ ആ നിങ്ങളിപ്പോ ഏതാ ഭാഗത്താണ് ഇപ്പോ പെര എന്റേത്?
അമ്മോനാണ്,
ഇവിടെ ഇപ്പൊ സ്ഥലം പറയുന്നപ്പോ?
ആദവനാണ്.
ആ ആദവനാട്.
ആ ഞമ്മളാ കാളൂട്ടണ്ടല്ലേ, അതിന് കുറച്ച് നാല് പേരപ്പുറത്താണ്.
ഏത് ഭാഗത്താപ്പത്? ആ അവിടെ നമ്മളെ കോമോജിനെ അറിയോ?
കോമോജി പറഞ്ഞാൽ നമ്മളാ മരിച്ച വലിയ കോമോജി അല്ലേ, മൂപ്പരെ അറിയാലോ.
ആ അതന്നെ.
മൂപ്പരെ അവിടെ അറിയാത്തോലാരാ? അവിടെ പഴയ ഭൂസ്വത്തുക്കാരാണോ ഓലൊക്കെ.
അവിടെ ഒരു വിധ ആൾക്കാരൊക്കെ ഞാൻ അറിയും. ഓല കാളൂട്ട് പരിപാടിയൊക്കെ എന്റെ വാപ്പായിട്ട് ഇങ്ങനെ പോയിന്നു. അപ്പൊ ഞാൻ അവിടൊക്കെ കൊറേ കറങ്ങി നടന്നതാണ്. നിങ്ങളിപ്പോ ഏതാ ഇപ്പൊ ബക അവിടെ?
ഞങ്ങളെ വീട്ടുപേര് കക്കാടംപൊയിലാണ്.
അവിടെ ഇപ്പൊ നമ്മളെ കോമോജിന്റെ ഒരു ഊർച്ചക്കാരുണ്ടായിരുന്നു, മഹമ്മദ് പറഞ്ഞ. മൂപ്പരിപ്പോ നിങ്ങൾ ആരെങ്കിലും ആണോ?
ഊർച്ചക്കാരൻ മഹമ്മദ് പറഞ്ഞിട്ട് എൻ്റെ ബാപ്പയാണ്.
ഏ മയമാക്കാന്റെ മക്കളാണ് നിങ്ങളില്ലേ? എനിക്കറിയണ്ടാണല്ലോ ഇപ്പൊ അത്. ആ അത് ഇജ്ജിന്നോട് ആ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. എന്നാ
പറഞ്ഞിട്ടൊന്നുമില്ല, അവിടുത്തെ പഴയൊരു ഭൂസ്വത്തുക്കാരാണ് പോലും.
കുഞ്ഞാപ്പോ, കുട്ടികളിപ്പോ ആണ്ടും കൊണ്ടും കണ്ട് പറ്റൊക്കെ ചെയ്തേക്കണില്ലേ?
കുട്ടിയൊക്കെ കണ്ടും കണ്ടൊക്കെ പറ്റിക്കണു. ഇനി എന്താ ചെയ്യണ്ടെന്നുള്ളൊരു തീരുമാനങ്ങളാണ് പറഞ്ഞാളി.
നിന്റെ വിവരേ ഞാൻ കുഞ്ഞാലിനോടാണ് പറഞ്ഞേക്കാ, വല്ലാതെ ബെഗാതെ തന്നെ.
ആയിക്കോട്ടെ, ഞങ്ങൾ വിവരം വൈകാതെ കുഞ്ഞാലിനോട് പറ.
ആ
എന്നാ ഓക്കെ.
ആ
അസ്സലാമു അലൈക്കും.
എന്നാ ഞാനും വലപ്പാണ് പോട്ടെ, എന്നാ സുഖമായിരുന്നു ഇട്ടാ.
ആ
എന്നാ പറഞ്ഞ മാതിരി ഇട്ടാ.
ആ വിവരം ഞാൻ എനിക്കത് തരാം.
ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
കുഞ്ഞാപ്പോ, ഞാനും എന്താണ് പോട്ടെ.
എന്താ പോൽക്ക് വിവരം കൊടുക്കുക?
കുഞ്ഞാപ്പോ, അത് ഞമ്മക്ക് ചേർന്ന ബന്ധമൊന്നുമല്ല.
ഈ ഊർച്ചക്കാരൻ മയമതുണ്ടല്ലോ, ആ കൂമോജിന്റെ കന്നൂട്ടലേറിനെയും ഇവരൊക്കെ ഇപ്പൊ വെള്ളി വെള്ളിയും കുപ്പായ കെട്ടുകാണ്ട് ഇറങ്ങിയതല്ലേ, ഇപ്പൊ കായ്ക്കാരായതാണ്. അതൊന്നും നമ്മളെ കുടുംബത്തിക്ക് പറ്റൂല. നല്ല കെട്ടുണ്ടായിട്ട് നോക്കിയാ പോരെ. അത്ര മൂത്ത് നിക്കണമെന്നില്ലല്ലോ ഓന്. ഇപ്പൊ എന്റെ സുക്കൂർ വന്നിട്ട് എവിടുന്ന എനിക്കറിയില്ലേ, അബ്ബാസ് എട്ടി എവിടുന്ന? നല്ല തറവാടുള്ളവിടുന്ന് മാത്രം മതി. അല്ലാതെ നമ്മളെ കുടുംബത്തിൽ കൊടുന്നാലേ നാലാളടിക്ക് ചെല്ലുമ്പോ ഒരു ബസളത്തരാണത്.
അസ്സലാമു അലൈക്കും. ഓലേരെ അവിടെ നിക്കി,
വാലൈക്കും അസ്സലാം. എന്താ റിയാസേ?
ഞാൻ എന്തായാലും നിങ്ങളെ കാണാൻ നിൽക്കുന്നു.
എന്താ കാര്യം റിയാസേ, ഇജ്ജ് പോകാനായിട്ടായോ?
പോവാനായിട്ട് ഉസ്താദ ഒരു മാസം പാടേ ഉള്ളൂ.
കല്യാണക്കാരെന്തേ ആയടാ?
ആ കാര്യം പറയാൻ തന്നെയാണ് നിങ്ങളെ വിളിച്ചത്. അതൊന്നും ശരിയാവണില്ല.
ഏ ഇതുവരെ ശരിയായിട്ടില്ലല്ലേ? എന്നാലേ മഗ്‌രിബിന് പള്ളിക്കൊന്ന് വരുവേണ്ടി, ഞാനൊരു നറുക്ക് തരണ്ട്. അത് ഈ കെടുക്കുമ്പേ തലക്കിൻ്റെ ചോട്ടൊന്ന് വെച്ചാണ്ടി പതിനാല് ദിവസം കൊണ്ടേ കാര്യം നടക്കും.
നറുക്ക് തലക്കിന്റെ ഇട്ട് വെച്ചാലൊക്കെ ശരിയാവും. പക്ഷെ എന്റെ തലക്കിന്റെ ചോട്ടല്ല വെക്കേണ്ടത്, മൂത്താപ്പാന്റെ തലക്കിന്റെ ചോട്ടാണ് വെക്കേണ്ടത്.
എന്താ റിയാസ് ഇജ്ജ് അങ്ങനെ പറയണേ?
എന്റെ ഇടങ്ങാറുകൊണ്ട് പറയാണ് ഞാൻ. എനിക്ക് പറ്റും, എന്റെ പെരക്കാർക്കും പറ്റും. മൂത്താപ്പ ഇങ്ങോട്ട് വന്നാലേ തറവാടുമായി വേണ്ടി പറഞ്ഞുകാണ്ട് ആ ഉള്ള ആലോചന ഒക്കെ കൊളാവാണ്.
ഏ അങ്ങനെ സംഗതി. എന്നാ ഇപ്പൊ അടുത്തേ കുഞ്ഞാലിയാക്ക എന്നോട് പറഞ്ഞിരുന്നേ എനിക്കൊരു കല്യാണം കാണിച്ചു നിൽക്കണമെന്ന്. അതെന്തായി?
അത് ഞാൻ പോയി പറ്റി പോന്നിക്കണേ. ഇനി ഓലും ഇങ്ങോട്ട് വന്നുകാണ്ട് ഇവിടെ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതും മൂത്താപ്പാന്റെ അടുത്തേക്കാണ്ട് എത്തുമ്പോ അതും തുമ്പിയാതായി പോവും.
ഇന്നാലേ എൻ്റെ അടുത്തൊരു കുതന്ത്രമുണ്ട്, അതിനെ കുറച്ച് പൈസക്ക് ചെലവുണ്ട് കേട്ടാ, അത് തരേണ്ടി വരും.
പൈസ എത്ര ചെലവായാലും വേണ്ടിയില്ല, ഈ പോണിന് മുമ്പെങ്കിലും എന്റെ കല്യാണം ശരിയാക്കി കിട്ടണം.
ഒന്നുമല്ല, ഞാനിവിടുന്ന് കുറച്ച് ആൾക്കാരെ സിയാറത്തിന് കൊണ്ടുപോകുന്നുണ്ട്. അത് ഇന്ത്യ ഒട്ടാകണ്ട് ഒരു ഒന്നൊന്നര മാസം പിടിച്ചും തിരിച്ചു വരണമെങ്കിൽ. അപ്പൊ അതിൽ മുപ്പത്തൊമ്പത് ആൾക്കാർ അയക്കണ്, നാൽപ്പത് ആളാണ് ഞങ്ങൾ പോണത്. അതിനാണ് ട്രെയിന് ബുക്ക് ചെയ്തേക്കണത്. അപ്പൊ ഞാനേ ബീരാജിനോട് പറഞ്ഞിട്ടേ മൂപ്പര് ഒന്നാണ് കൊണ്ടുപോയിക്കോളാം, പക്ഷെ അയക്ക് ഒരു പത്തിരുപത്തഞ്ച് ഉറുപ്പിക തരണം.
ഇരുപത്തയ്യായിരം ആയാലും വേണ്ടിയില്ല, മുപ്പതിനായിരം ആയാലും വേണ്ടിയില്ല, മൂത്താപ്പാനെ നിങ്ങളൊന്ന് കൊണ്ടായാൽ മതി. അല്ല എന്നിട്ട് നിങ്ങൾ എന്നാ പോണേ?
അടുത്ത ആഴ്ച പോവും. ഇതേ ആ പൈസ ഏറ്റിൻ്റെ റൂമിക്ക് വരുന്നുണ്ട്, വിളിച്ചിട്ട് വന്നാൽ മതിട്ടാ. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ഒന്നൊന്നര മാസം കൊണ്ടേ ഈ നിക്കാവും കാര്യങ്ങളൊക്കെ നടത്തിക്കളാം. മൂത്താപ്പാനെ ഇജ്ജ് കാത്തിക്കണ്ട, എൻ്റെ അപ്പിയും മറ്റവരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ റായത്തായിട്ടാണ് നടക്കട്ടെ.
അല്ലോ നബീസുവോ, ഞാൻ എന്നാലേ പോയോക്കട്ടെ.
അല്ല, നിങ്ങൾ എങ്ങനെ പോണു? കാർ എടുക്കണില്ലേ?
ആരെടുത്തൊന്നും പോണില്ല നബീസുവോ.
പള്ളിന്റെ അവിടേക്കാണ് പോയാലേ എ സി ബസ് ഉണ്ട്, അതിലേ തിരൂരൊറ്റ പോവുള്ളൂ. അവിടുന്ന് പിന്നെ തീവണ്ടിക്കല്ലേ എ സി ടിക്കറ്റ് എടുത്തേക്കണ ഉസ്താദ് എന്നാ പറഞ്ഞത്. നാൽപ്പത് ആൾക്കാരുണ്ട്. പിന്നെ ഡൽഹിയിൽ അവിടെയും കുറച്ച് കാണാണ്ട് കാരണം അവിടെയൊക്കെ കണ്ട് കണ്ട് കാശ്മീരിലൊറ്റം പോവും വേണം, എന്നിട്ടേ വരുള്ളൂ. ഒരു ഒരു മാസമൊക്കെ പിടിച്ചും വരാനിട്ടോ.
ഏ ഒരു മാസത്തെ പരിപാടിയാ? എന്നാ ഞാൻ പെരീക്ക് പോവാണ്. ഞങ്ങളാടെ അടുത്തൊക്കെ കുറച്ച് ദിവസം നിക്കട്ടെ. അത് കഴിഞ്ഞിട്ടേ ഞാൻ സൂറാബിനോട് കുറച്ച് ദിവസം നിക്കണം. ഇവിടെ ഉമ്മൂട്ടിയും കുട്ടികളൊക്കെ അല്ലേ, ഓല് ഒറ്റക്ക് നിക്കുവല്ലോ.
ഇജ്ജ് പൊയ്ക്കോ, പോകുമ്പളേ അന്റെ ആ പോണ കജ്ജി പിടിച്ചോണ്ടി. ഞാൻ പോട്ടെ എന്നാ നബീസോ. ഉസ്താദ് അവിടെ കാത്തുണ്ടാവും, എല്ലാരും എത്തിയിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതേമാതിരി കുറെ ആൾക്കാരുണ്ട് നമ്മളെ നാട്ടുമ്പുറത്തൊക്കെ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുക. ഓലക്കൊണ്ടേ കുടുംബത്തിനും ഒരു കാര്യമില്ല, ഇന്ന നാട്ടുകാർക്കും ഒരു കാര്യമില്ല. പുല്ലൂട്ടിൽ നായിനെ കെട്ടിട്ട മാതിരിയാണ്, തിന്നില്ല തീറ്റിച്ചില്ല പറഞ്ഞ സൈസുകളാണ്. ഓലെന്ത് ചെയ്യണമെന്നറിയോ? ഈ അങ്ങാടികളൊക്കെ ഇരുന്ന് കാണ്ട് ഈ ലക്ഷത്തിന്റെ കണക്കും വലിയ വലിയ കണക്കുകൾ പറയും. ഇവർ ഈ ഒരു കാര്യങ്ങളൊന്നും ചെയ്തിട്ട് തന്നെ ഉണ്ടാവില്ല. ഇവരെ പിന്നിൽ നിന്ന് കാണാൻ ഇവരെ കളിയാക്കാൻ കുറെ ആൾക്കാരുണ്ടാവും, അതുപോലെ അറിയണും ഉണ്ടാവില്ല. അതുകൊണ്ടേ നല്ല രീതിയിലേ എല്ലാവരോടും ഒരു സ്നേഹത്തിൽ ജീവിച്ചാൽ നോക്കി, അതാ എന്നും ഉണ്ടാവുള്ളൂ. പൊങ്ങച്ചം കാട്ടിയൊന്നും ഈ ദുനിയാവിൽ ജീവിച്ചിട്ട് കാര്യമില്ല. നാളെ ആഖിറത്തേക്കും പോവാണ്ടെന്നുള്ളൊരു ചിന്ത ഞമ്മക്ക് എല്ലാവർക്കും വേണം. അതാണ് ഈ beerankakka നിങ്ങളോട് പറയാനുള്ളൂ.